നിർമ്മാതാക്കളുടെ സംഘടനയിൽ പരസ്യപ്പോരിന് ഒരുങ്ങുകയാണ് നടിയും നിർമ്മാതാവുമായ Sandra Thomas. Film producer association president സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്ന് Sandra Thomas അറിയിച്ചിരിക്കുകയാണ്. അതിനായി ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. താരങ്ങളുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്നവരല്ല സംഘടനയെ നയിക്കേണ്ടതെന്നും താൻ പ്രസിഡന്റായാൽ സംഘടനയിൽ ഗുണപരമായ മാറ്റം കൊണ്ടുവരുമെന്നും Sandra Thomas മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. അടുത്ത കാലത്തായി സാന്ദ്ര ഉയർത്തുന്ന ശക്തമായ ആരോപണങ്ങൾ സിനിമാ സംഘടനകൾക്കുള്ളിൽ വലിയ അതൃപ്തിക്ക് കാരണമായിരുന്നു. നിർമ്മാതാക്കളുടെ സംഘടനയിലെ നേതൃത്വത്തെ രൂക്ഷമായി വിമർശിച്ചതിന്റെ പേരിൽ സാന്ദ്രയ്ക്കെതിരെ കടുത്ത നടപടികൾ എടുത്തിരുന്നു. ചലച്ചിത്ര നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് ചീത്തപ്പേര് ഉണ്ടാക്കിയെന്നാരോപിച്ച് സംഘടനയിൽ നിന്ന് സാന്ദ്രയെ പുറത്താക്കി. ഇതിനെതിരെ കോടതിയെ സമീപിക്കുകയും പുറത്താക്കിയ നടപടി കോടതി സ്റ്റേ ചെയ്യുകയുമായിരുന്നു. ഇതിന് പിന്നാലെയാണ് പോരുകടുപ്പിച്ച് സാന്ദ്ര പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ഒരുങ്ങുന്നത്. സിനിമകളുടെ ലാഭനഷ്ട കണക്കുകൾ പുറത്തുവിട്ടുള്ള സംഘടനയുടെ നീക്കം പരാജയമായിരുന്നുവെന്നും സാന്ദ്ര വിമർശിച്ചിരുന്നു. സാന്ദ്ര തോമസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിർമ്മാതാക്കളുടെ സംഘടന എന്ന് പറയുന്നത് പതിറ്റാണ്ടുകളായിട്ട് കുറച്ചുപേരുടെ കുത്തകയായിരിക്കുന്ന സംഘടനയാണ്. അതിനൊരു മാറ്റം വരണം. കുറച്ചുപേർ സംഘടനയെ അവരുടെ വ്യക്തിപരമായ ലാഭത്തിനായി ഉപയോഗിക്കുമ്പോൾ മറ്റു നിർമ്മാതാക്കൾക്ക് അതുകൊണ്ട് ഗുണമുണ്ടാകുന്നില്ല. ഇത് പരോക്ഷമായി സിനിമാ മേഖലയെ മുഴുവൻ ബാധിക്കുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായിട്ട് സിനിമയുടെ ലാഭനഷ്ട കണക്കുകൾ പുറത്തുവിട്ടു. ഇതിലാർക്കും ഗുണമുണ്ടായില്ല. അതൊരു വൻപൻ പരാജയമായിരുന്നു. അവസാനം അവർക്കത് നിർത്തേണ്ടി വന്നു. നിർമ്മാതാക്കളുടെ സംഘടന എന്ന് പറയുന്നത് ഏറ്റവും പവർഫുള്ളായ അസോസിയേഷനാണ്. താരങ്ങളുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുകയും അവരുടെ പുറകെ ഡേറ്റിന് വേണ്ടി നടക്കുകയും ചെയ്യേണ്ടവരല്ല നിർമ്മാതാക്കൾ. ഈ അസോസിയേഷനെ ഇല്ലാതാക്കിയത് ഇതുപോലുള്ള നേതാക്കന്മാരാണ്. നിർമ്മാതാക്കളുടെ സംഘടന വർഷങ്ങളായി കുറെ പേർ കുത്തകയായി കൈയടക്കി വച്ചിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് മാത്രം എല്ലാവരെയും വിളിക്കുന്ന ഒരു സംഘടനയാണിത്. ഞാൻ വന്നാൽ ഗുണകരമായ മാറ്റമുണ്ടാകും. സ്വന്തം കാര്യത്തിന് മാത്രം നിന്നിട്ടുള്ളതല്ലാതെ ഈ നേതാക്കന്മാരാരും മറ്റു നിർമ്മാതാക്കൾക്കു വേണ്ടിയോ സിനിമാ ഇൻഡസ്ട്രിക്ക് വേണ്ടിയോ പ്രവർത്തിച്ചിട്ടില്ല. Sandra Thomas മാധ്യമങ്ങളിലൂടെ തന്നെ അപമാനിച്ചതായി ചൂണ്ടിക്കാട്ടി നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ നേരത്തെ മാനനഷ്ട കേസ് നൽകിയിരുന്നു. രണ്ടു കോടി രൂപ ആവശ്യപ്പെട്ടാണ് കേസ് നൽകിയത്. തമിഴ്നാട്ടിലെ വട്ടിപ്പലിശക്കാരിൽ നിന്ന് പണമെടുത്ത് മലയാളത്തിലെ നിർമ്മാതാക്കൾക്ക് നൽകി ലിസ്റ്റിൻ സിനിമയെ നശിപ്പിക്കുന്നുവെന്നായിരുന്നു സാന്ദ്രയുടെ ആരോപണം. ഇതുൾപ്പെടെ നിർമ്മാതാക്കളുടെ സംഘടനയിലെ നിരവധി പേരുമായി സാന്ദ്ര കടുത്ത ഭിന്നതയിലാണ്. ഇതുകൂടാതെ പണം കൊടുത്താണ് തിയേറ്ററിൽ ആളെ കയറ്റുന്നതെന്നുമുള്ള സാന്ദ്രയുടെ വെളിപ്പെടുത്തലുകൾ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാരോപിച്ച് സാന്ദ്ര സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ അടക്കമുള്ള പ്രമുഖർക്കെതിരെയും പരാതി നൽകിയിരുന്നു.